നമസ്കാരം. വിവിധ ചലച്ചിത്ര പ്രവർത്തകർ ഉന്നയിച്ച സ്ത്രീപീഡന ബലാത്സംഗ പരാതികളുടെ ആരോപണത്തിൽ നടനും എം എൽ എയുമായ എം മുകേഷിനെ കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത് തുടങ്ങിയിരിക്കുന്നു. കൊച്ചിയിലെ പ്രത്യേക ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. mukesh അല്പസമയം മുൻപ് ചോദ്യം ചെയ്യലിനായി ഹാജരായി. വിവിധ സ്ത്രീകൾ പല രീതിയിലുള്ള പരാതികളാണ് എം mukesh എം എൽ എക്കെതിരെ ഉന്നയിച്ചത്. കാലങ്ങൾ പഴക്കമുള്ള പരാതികൾ മുതൽ തന്നെ ഏറ്റവും പുതിയ പരാതികൾ വരെ അദ്ദേഹത്തിനെതിരെ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തിന് എതിരെ hema committe റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല സ്ത്രീകളും മൊഴി കൊടുത്തിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എം mukesh എം എൽ എയെ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്താൽ അന്വേഷണം കൂടുതൽ ദ്രുതഗതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലെ പ്രത്യേക ഉദ്യോഗസ്ഥർ mukesh എം എൽ എയെ ചോദ്യം ചെയ്യുന്നത്. mukesh എം എൽ എ ഇക്കാര്യത്തിലൊക്കെ തന്നെ നേരത്തെ അദ്ദേഹം ഉണ്ടായ ആരോപണങ്ങളൊക്കെ തന്നെ നിഷേധിച്ചിരുന്നു. അതിൽ പല സ്ത്രീകളെയും താൻ അറിയുക പോലുമില്ല എന്നുള്ള ഒരു രീതിയിലാണ് mukesh നേരത്തെ അഭിപ്രായം പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തെ ഈ കേസിൽ പെടുത്താനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും കൊച്ചിയിലെ പ്രത്യേക ഓഫീസിൽ പ്രത്യേക അന്വേഷണ സംഘം എം mukesh എം എൽ എയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. എത്ര മണിവരെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നില്ല. എങ്കിലും ഇന്ന് വൈകുന്നേരം വരെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യും എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. M mukesh M L A ചോദ്യം ചെയ്യലിനായി ഹാജരായിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അതിനുശേഷമായിരിക്കും അന്വേഷണത്തിൻ്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുക.